എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. SSLC result സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ലിസ്റ്റാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഈ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലെയുള്ള റിസൾട്ട് സംബന്ധമായ അപ്ഡേറ്റുകളും അഡ്മിഷൻ സംബന്ധമായ ഏറ്റവും പുതിയ അറിയിപ്പുകളും അതാത് സമയത്ത് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടിയുള്ള ബെല്ലൈക്കണിൽ ഓൾ ഓപ്ഷൻ എനബിൾ ചെയ്ത് വച്ചേക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്തുകൊണ്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ വർഷത്തെ SSLC result ഇന്നലെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പ്രഖ്യാപിച്ചിരുന്നു. 61,449 കുട്ടികൾക്കാണ് മുഴുവൻ വിഷയങ്ങളിൽ ഫുൾ എ+ ലഭിച്ചത്. 99.5% ഈ വർഷത്തെ വിജയ ശതമാനം. ഇപ്പോൾ സംസ്ഥാനമൊട്ടാകെ ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് മാർക്ക് ലഭിച്ച വിഷയം, അതായത് ഫുൾ എ+ ലഭിച്ച വിഷയത്തിന്റെ കണക്ക് പുറത്തുവിട്ടിട്ടുണ്ട്. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ എ+ ലഭിച്ച വിഷയം ഇൻഫോർമേഷൻ ടെക്നോളജി, അതായത് IT വിഷയത്തിനാണ്. രണ്ടാമതായി ഭാഷാ വിഷയമായ മലയാളം സെക്കൻഡിനുമാണ്. ഏറ്റവും കുറവ് എ+ ലഭിച്ച വിഷയം മാത്തമാറ്റിക്സ് ആണ്. 100-ൽ 67 മാർക്കാണ് സംസ്ഥാനമൊട്ടാകെയുള്ള മാത്സ് വിഷയത്തിന്റെ ആവറേജ് മാർക്കായി കണക്ക് കൂട്ടിയിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ എ+ ലഭിച്ച വിഷയമായ ITയുടെ ആവറേജ് മാർക്ക് 45 ആണ്. ഇത് CE mark കൂട്ടിയുള്ള മാർക്കിന്റെ ആവറേജ് മാർക്കാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഈ വർഷം മാർക്ക് കുറഞ്ഞ വിഷയം മാത്തമാറ്റിക്സ് ആണ്. നിരവധി കുട്ടികൾക്കാണ് മാത്സിൽ എ+ നഷ്ടമായിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇതുപോലെ റിസൾട്ട് സംബന്ധമായ അപ്ഡേറ്റുകളും അഡ്മിഷൻ സംബന്ധമായ ഏറ്റവും പുതിയ അറിയിപ്പുകളും അതാത് സമയത്ത് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വച്ചേക്കുക. നന്ദി.